കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. നമ്മൾ കാണാതെ വിശ്വസിച്ചിരുന്ന യാഥാർത്ഥ്യങ്ങൾ അത് യഥാർത്ഥമാണ്, സത്യമാണ്. നേരിൽ കണ്ട് സന്തോഷിക്കുവാൻ ദൈവം തന്ന അവസരത്തിനായി സ്തോത്രം. John Stott The Cross of Christ എന്ന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, എല്ലാ മതങ്ങളും എല്ലാ മത നേതാക്കളും മത നേതാക്കളും അവസാനിച്ചിടത്ത് നിന്നാണ് ക്രൈസ്തവ മാർഗം ആരംഭിച്ചത്. സത്യമാണ്. ലോകത്തിൽ നിരവധി മതങ്ങളുണ്ട്, മത നേതാക്കന്മാരുണ്ട്. ആ മത നേതാക്കന്മാരെ വെച്ച കല്ലറകൾ ധാരാളമാണ്. ആ കല്ലറകളുടെയും ആളുകളുടെയും പേര് പറയാൻ നിന്നാൽ ആ പട്ടിക വളരെയാണ്. എന്നാൽ ആ മത നേതാക്കന്മാരെല്ലാവരും അവരെ അടക്കിയ കല്ലറകളിൽ ഇന്നുമുണ്ട്. എന്നാൽ നമ്മുടെ മതത്തിൻ്റെ നേതാവല്ല, ഈ മാർഗത്തിൻ്റെ നേതാവായ യേശു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നു. സ്തോത്രം. ഈ കല്ലറ നമ്മളോട് പറഞ്ഞു, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. നമ്മളെപ്പോലെ ഭാഗ്യമുള്ള ഒരു ജനം വേറെ ഇല്ല. ദൈവത്തിന് സ്തോത്രം. ചെറിയാൻ സാറിനോട് ചേർന്ന് നമുക്ക് പാടാൻ കഴിയും, ഉലക മഹാന്മാരഖിലരും ഒരുപോലെ ഉറങ്ങുന്ന കല്ലറയിൽ നമ്മുടെ ഉന്നതൻ യേശു മഹൻ മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാഴുന്നു. ജീവിക്കുന്ന ഒരു കർത്താവിനെ സേവിക്കുവാൻ നമുക്ക് ലഭിച്ച ഭാഗ്യത്തിനായി നമ്മൾക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഞാൻ മത്തായി സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇവിടെ വന്നപ്പോൾ ഞങ്ങളുടെ ഗൈഡ് ഫിലിപ്പ് ഈ ഭാഗം ഇവിടെ ഉദ്ധരിക്കുകയുണ്ടായി. അവിടെ നിന്നൊന്ന് മൂന്ന് വാക്യങ്ങൾ ഞാനൊന്ന് ഉദ്ധരിച്ച് എൻ്റെ വാചകങ്ങൾ അവസാനിപ്പിക്കും. മത്തായി സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, ദൂതൻ സ്ത്രീകളോട് പറഞ്ഞ, യേശുവിനെ കാണാൻ വന്ന, യേശുവിൻ്റെ ശവശരീരം കാണാൻ വന്ന സ്ത്രീകളോട് ദൂതൻ പറഞ്ഞ വാക്കാണ് ഇവിടെ ഞാൻ വായിക്കുന്നത്. ആറാം വാക്യം, അവനിവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്ന സ്ഥലം വന്നു കാണുവീൻ. ദൂതന്മാർ നമ്മളെ ക്ഷണിക്കുകയാണ്, അവൻ കിടന്ന സ്ഥലം വന്നു കാണുവീൻ, യേശു കിടന്ന സ്ഥലം വന്ന് കാണുവീൻ, അവനിവിടെ ഇല്ല. ഇതൊരു പ്രൊക്ലമേഷനാണ്, ഇതൊരു പ്രഖ്യാപനമാണ്, ലോകത്തോടുള്ള പ്രഖ്യാപനമാണ്. അവനിവിടെ ഇല്ല. ദൂതന്റെ പ്രഖ്യാപനം, അവനിവിടെ ഇല്ല, അവൻ ഉയർത്തെഴുന്നേറ്റു. രണ്ടാമത് നമ്മൾക്ക് കാണാൻ കഴിയുന്ന ഒരു പ്രോമിസാണ്. എന്താ അവിടെ എഴുതിയിരിക്കുന്നത്? അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന് വേഗം ചെന്ന് അവന്റെ ശിഷ്യന്മാരോട് പറവീൻ, അവൻ നിങ്ങൾക്ക് മുമ്പേ ഗലീലയിലേക്ക് പോയി. ഒന്ന് പ്രൊക്ലമേഷൻ, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെ ഇല്ല. രണ്ട് പ്രോമിസ്, അവൻ നിങ്ങൾക്ക് മുമ്പായി പോയിരിക്കുന്നു.
ഇവിടെ ദൂതൻ പറഞ്ഞത് ഗലീലയിലേക്ക് പോയിരിക്കുന്നെന്ന്. എന്നാൽ ഇവിടെ നിന്നോട് നമ്മൾക്ക് പറയാം, നമ്മൾക്ക് മുമ്പേ യേശു പോയിരിക്കുന്നു.
ആമേൻ. സ്തോത്രം.
എവിടോട്ടാ?
ഹല്ലേലൂയ. സ്തോത്രം.
ഗലീലയിലേക്കല്ല.
ഹല്ലേലൂയ. സ്തോത്രം.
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 നമുക്ക് മുമ്പേ യേശു പോയിരിക്കുന്നു.
സ്തോത്രം. സ്തോത്രം.
ഉയർത്തെഴുന്നേറ്റ യേശു നമുക്ക് മുമ്പായി പോയിരിക്കുന്നു. എവിടേക്കാ പോയത്? എബ്രായ ലേഖനത്തിൽ നിന്ന് രണ്ട് വാക്യങ്ങൾ കൂടെ വായിക്കാം. എബ്രായർക്കെഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ പത്തൊൻപതും ഇരുപതും വാക്യങ്ങൾ. ആ പ്രത്യാശ നമുക്ക് ആത്മാവിന്റെ ഒരു നങ്കൂരമാകുന്നു. അത് നിശ്ചയവും സ്ഥിരവും തിരശ്ശീലയ്ക്കകത്തേക്ക് കടക്കുന്നതുമാകുന്നു.
സ്ഥിരവും തിരശ്ശീലക്കകത്തേക്ക്
അടുത്ത വാക്യം ശ്രദ്ധിക്കുക.
അവിടെ യേശു
അവിടെ യേശു മെൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം എന്നേക്കും മഹാപുരോഹിതനായി മുമ്പ് കൂട്ടി നമുക്ക് വേണ്ടി പ്രവേശിച്ചിരിക്കുന്നു. യേശു എവിടേക്ക് പോയി? ഉത്തരമുണ്ട്. നമുക്ക് മുമ്പായി യേശു നമ്മുടെ മഹാപുരോഹിതനായി സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. മൂന്നാമതായിട്ട് ഇവിടെ ഒരു പ്രസൻസ് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു സാന്നിധ്യം. ആ ദൂതൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അവിടെ നിങ്ങൾ അവനെ കാണും. സ്തോത്രം. ഒരു പ്രഖ്യാപനം, അവൻ ഉയർത്തെഴുന്നേറ്റു, അവൻ ഇവിടെ ഇല്ല. രണ്ട്, ഒരു പ്രോമിസ്, ഒരു ഒരു വാഗ്ദത്തം, അവൻ നിങ്ങൾക്ക് മുമ്പായി സ്വർഗത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു.
ആമേൻ.
മൂന്നാമത് നമ്മൾ അനുഭവിക്കുവാൻ പോകുന്ന സാന്നിധ്യമാണ്, അവിടെ നിങ്ങൾ അവനെ കാണും.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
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 ഞാൻ ദീർഘിപ്പിക്കുന്നത് ഇവിടെ നിർത്തുകയാണ്.
സ്തോത്രം.
ഞാനിവിടെ ഇരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ചോദിക്കട്ടെ, എത്ര പേർ അവിടെ ചെന്ന് യേശുവിനെ കാണും? Jerusalem ഇൽ വന്ന് യേശുവിന്റെ കല്ലറ കണ്ടത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഉയർത്തെഴുന്നേറ്റ് നമുക്ക് മുമ്പ് സ്വർഗത്തിലേക്ക് പ്രവേശിച്ച യേശുവിനെ അവിടെ നമുക്ക് കാണണം.
സ്തോത്രം.
മതം മാറിയത് കൊണ്ടോ പേര് മാറിയത് കൊണ്ടോ അവിടെ ചെല്ലാൻ കഴിയുകയില്ല. അതിന് ചെയ്യാനുള്ള കാര്യം, ഉയർത്തെഴുന്നേറ്റ കർത്താവായ യേശുവിനെ കർത്താവും രക്ഷിതാവുമായിട്ട് സ്വീകരിക്കണം.
ആമേൻ.
യേശു നമ്മുടെ ഉള്ളിൽ വരണം. ദൈവത്തിന് സ്തോത്രം. ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജാനുവരി മാസം പതിനേഴാം തീയതി ശനിയാഴ്ച രാത്രിയിൽ യേശു കർത്താവ് എന്റെ ജീവിതത്തിലേക്ക് വന്നു. ഇന്ന് യേശു എന്റെ ഹൃദയത്തിൽ രാജാവാണ്. അധികം താമസിയാതെ മധ്യാകാശത്തിലേക്ക് എന്റെ കർത്താവ് വരും. ഞാൻ അവിടെ ചെന്ന് ആ കർത്താവിനെ കാണും. തോമാസ് കണ്ടതുപോലെ ആ മുറിവുകളോട് കൂടെ. ഞാനൊരു വാക്കൂടെ പറയട്ടെ, എനിക്ക് വേണ്ടി അല്പം അപ്പുറത്ത് ആ മരക്കുരിശിൽ ആണികളാൽ അടിക്കപ്പെട്ട കർത്താവായ യേശുവിനെ അവന്റെ ആണിപ്പാടുകളോടുകൂടെ വിലാവിലെ മുറിവുകളോടുകൂടെ ഞാൻ അവനെ കാണും.
ടി കെ ശമ്മൽ സാറ് പാടിയതുപോലെ സാധിക്കുമെങ്കിൽ ആ മുറിവുകളെ ചുംബിച്ച് എൻ്റെ കർത്താവും എൻ്റെ ദൈവമേ എന്ന് വിളിച്ച് ഞാൻ ആരാധിക്കും. ഈ പ്രത്യാശ ഇന്ന് എനിക്കുണ്ട്. ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും ആ പ്രത്യാശയില്ലാത്തവരായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്ന നിൽപ്പിൽ, ഇരിക്കുന്ന ഇരിപ്പിൽ യേശു യേശു കർത്താവിനെ നിങ്ങളുടെ കർത്താവും രക്ഷിതാവുമായിട്ട് അംഗീകരിച്ച് യേശു കർത്താവിനെ കാണുവാൻ നിങ്ങളെ തന്നെ ഒരുക്കുക. അതിന് ദൈവമായ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കും.